ഹായ് ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്ന് ആയ്ചമാതാക്ക് ഒരു പുതിയ നമ്മളെ പുതിയ വണ്ടിയിൽ സാധനം കൊണ്ടാ വാങ്ങാൻ പോകണം. എന്നെങ്കിൽ ഈ പീടികക്ക് അല്ലെങ്കിൽ ആ പീടികക്ക് എവിടുക്കാ പോണ്ടേ?
ആ, ഈ കയറുപാടെ ഈ കയറുപാട്.
പീടിയ പോയാ മതി. പീടിയന്റെ അറ്റം വരെ പോണോ?
പിന്നെ പോണ്ടേ?
പോണോ?
നമുക്ക് തിരിച്ചാൻ കണ്ടാണ് പോണേ. തിരിച്ചാൻ കണ്ടു പോണേ.
തിരിച്ചാ കണ്ടിട്ടോ?
തിരിച്ചല്ലേ അപ്പൊ
ആ.
തിരിച്ചണി അവിടെ പോണ. ആ, അവിടെ തിരിച്ചാ.
എവിടെ?
ഇവിടെ തിരിച്ചാ, അവിടെ തിരിച്ചാ.
എവിടുക്കാ?
ഏത് പീടിക്ക് പോണം.
സീറ്റ് ബെൽറ്റ് ഇടണം പോണെങ്കിൽ.
എന്നിട്ട്
ഞാൻ കൊരങ്ങണ ഇടണം.
അതൊന്നും വേണ്ട.
അത് ഇട്ടിട്ടില്ല. ഇതിങ്ങനെ P P P P P പറഞ്ഞ ഒച്ച ഉണ്ടാകും.
അതൊന്നുമില്ല.
അത് ഇടട്ടെ. ആ സീറ്റ് ബെൽറ്റ് എന്താണ്? സീറ്റ് ബെൽറ്റ് അല്ലേ? ഇടട്ടെ.
എന്റെ കയ്യിൽ
അതാ
ആ, കൈ കൈ അടുക്കി.
അത് അങ്ങനെയല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ, അങ്ങനെ തന്നെ.
ഇത് ഇവിടെ ഉണ്ടാവും. അത് പ്രശ്നമല്ല, അത് വെറുതെ ഒരു അലങ്കാരത്തിനാണ്. അതിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിട്ടല്ല.
കരുത്തിട്ടിക്കണല്ലേ?
കേട്ടിട്ടില്ലെങ്കിൽ തട്ടും.
ഇങ്ങോട്ടായിക്കോട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പീടിക അത് വേറെ പീടിക.
നമുക്ക് എണ്ണ അത്ര ഇത്ര തവളാച്ചി മറിയം
എണ്ണ അടിച്ചാ കൊടുക്കണു. എണ്ണ അടിച്ചാൻ പോവേ.
എണ്ണ അടിച്ചിട്ട് എണ്ണ അത് ഇഷ്ടം പോലെ ഫുൾ ടാങ്ക് എണ്ണ അടക്കണ്ട.
ആ, എന്നിട്ട് ഇവിടേക്ക് പോണു.
എവിടേക്കാ പോണ നിങ്ങൾ പറയണോടത്ത് നമ്മൾ പോകും. നിങ്ങൾക്ക് എവിടെയാ ഇഷ്ടം?
അവിടെ പോയാലോ?
ചെറായി.
ആ.
ചെറായി.
ആ, അവിടെ തിരിച്ചാ പറ്റിയ.
ചെറായിലുണ്ടോ?
ആ, എന്നാ പോട്ടെ, എന്നാ.
നമ്മൾ എവിടുന്നും തിരിച്ചു.
നമ്മളിപ്പോ ഏത് വീഡിയോ, എന്ത് വീഡിയോ ഒക്കെ പോണേ? പലചരക്കോ?
പലർക്കും ചേട്ടാ, പലർക്കും.
വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി നല്ല ഉഷാറാ. നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഒരു ഉയരത്തിലിരിക്കണ പോലല്ലേ?
ആ.
ഇഷ്ടപ്പെട്ടോ?
നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു അല്ലേ? എനിക്ക് സീറ്റ് കൂടെ തണുപ്പ് വരുന്നു.
ഇത് ആർക്ക് സ്വന്തം അതാ?
ഇത് നമ്മളെ കുടുംബത്തിലേക്ക് വാങ്ങിയ വണ്ടി.
വണ്ടി വാങ്ങിക്കണോ?
വാങ്ങി.
ഏ.
ഹായ്. അപ്പൊ നമ്മൾ ആഴ്ചമാതാനെ കൊണ്ട് ചെറായിലേക്കാണ് ഗൈസ് പോകുന്നത്. ഇവിടെ തന്നെ വാങ്ങണോ സാധനം?
പിന്നെ എവിടെയാ? പിന്നെ വഴക്ക്
എന്തൊക്കെയാ വാങ്ങാനുള്ള സാധനങ്ങള്?
സാധനം തക്കാളി, ഉള്ളി, പച്ചമുളക് വേണ്ട, കണ്ടു കണ്ട ഒക്കെ ഉണ്ട്.
അത് കണ്ടൊക്കെ വാങ്ങാ.
ആ.
അതെന്താ അങ്ങനെയൊക്കെ വാങ്ങുന്നത്?
അപ്പൊ നിങ്ങൾ അവിടെ പോയി കാണും തിരിച്ചു.
ഇവിടെ വാങ്ങാലേ?
ആ, ഇവിടെ.
ഏയ്, ആഴ്ചമാതാന മാസം എൻട്രി അടക്കിട്ടോ. ഞാൻ വന്ന് ഡോർ തുറന്നേനെ. അതാണ് മാസം.
ആ പോയി, ആ പോയി.
നിങ്ങൾ അവിടെ പോയി തിരിച്ചാൽ മതി. അപ്പൊ മറ്റേ ചെരുപ്പ്.
ചെരുപ്പിട്ടില്ലേ?
ആഴ്ചമാത ചെരുപ്പിടാൻ മറന്നു.
അച്ഛന്മാരുടെ ചെരുപ്പിടാൻ മറന്നു.
അതാ ചെരുപ്പിടാൻ മറന്നു.
അത് സംഭവം എന്താ വെച്ചാല് വെറുതെ കൊണ്ടുപോകാറുണ്ട് കൊണ്ടേ, പിന്നെയാണ് സാധനം വാങ്ങാനുള്ള പ്ലാൻ ഇട്ടത് അയച്ചമാത്ത. അപ്പൊ ചെരുപ്പിടാൻ മറന്നു. ബത്തൊക്കെ വാങ്ങണ്ടോ?
ബത്തക്ക വന്നേരം വാങ്ങി.
അതൊക്കെ.
വേണമെങ്കിൽ വാങ്ങിക്കോളി, അവിടെ അവിടെ ഉണ്ട്.
വേണ്ട, അവിടെ ബത്തൊക്കെ ഉണ്ട്, ഇന്നലെ വാങ്ങി.
ഇന്റെ വേണ്ട.
കഴിച്ചപ്പോ അയച്ചമാത്ത സാധനം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയച്ചമാത്ത സാധനം വാങ്ങിയിട്ട് നമുക്ക് തിരിച്ചു പോകാം. ആ സെന്ററിലേക്ക് ഇറങ്ങി, പക്ഷെ അയച്ചമാത്ത ചെരുപ്പിടാൻ മറന്നു.
ചെരുപ്പിട്ടില്ല.
ബെൽറ്റൊന്നും ഇടൂല കേട്ടോ.
ആ ബെൽറ്റ് ബെൽറ്റൊന്നും ഞാൻ ഇടൂല.
ചെരുപ്പിടാ പോകുന്നതാണ്.
കേറിയില്ലേ?
ഏയ്.
ആ, ബാ.
പോയേക്ക.
വീട്ടിൽ പോവാൻ കഴിച്ചു. അതൊന്നും ഇടണ്ട.
എന്നതാ?
ഒച്ചുണ്ടാക്കിയോണ്ട് അതാണ് പ്രശ്നം.
ഏയ്.
ബെൽറ്റ് ബാക്ക് കൂടെ ഇട്ടാ ബെൽറ്റ്. നിങ്ങൾ ഇങ്ങോട്ട് ഇട്ടു.
ഇല്ല, ഇവിടം വരെയല്ലേ?
ഇല്ല, കുറച്ച് ഞാൻ P P P P P അറിയാം, വീഡിയോയിലൊക്കെ ഉണ്ടാവും. ഇനി ഇരുന്നോളി, അങ്ങോട്ട് ഇരുന്നോളി. പോവാ.
പോവാ.
ഇതിപ്പോ നമ്മൾ ആഴ്ച മാത്താന്റെ സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ വാങ്ങി ആഴ്ച മാത്ത?
തക്കാളി, ഉള്ളി. എന്നിട്ട് പോണേ.
വണ്ടി തിരിച്ചണ്ടേ? തിരിച്ചിട്ട് അങ്ങോട്ട് വരേ.
ആ, അവിടെ എത്തിച്ചവിടെ.
അങ്ങോട്ട് തിരിച്ചാ നമുക്ക്. ഇതൊന്നും ഒരു പ്രശ്നമല്ല ആഴ്ച മാത്ത.
ഇതെന്താണ്?
എന്നിട്ട് എങ്ങനെയുണ്ട് നോമ്പായിട്ട്? എങ്ങനെയുണ്ട്? എന്താണ് നിങ്ങളെ?
നോമ്പായിട്ട് എങ്ങനെയില്ല, ഇച്ചിരി തളർച്ച കുഴക്കാം ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് വരെയും പണിയെടുത്ത് കൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ അവിടുന്ന് ഇപ്പം പോയിട്ടുള്ളൂ.
ഇങ്ങോട്ട് എടുക്ക്.
അപ്പൊ അവിടെ ചെന്ന് പണിയെടുത്ത് ഇങ്ങോട്ട് കയറി.
ഒരു പ്രശ്നമല്ല എന്നിട്ടോ.
അപ്പൊ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി ഉണ്ടാവാതൊക്കെ അൽഹംദുലില്ലാ, അങ്ങനെ ഉണ്ടാവാക്കട്ടെ.
ആ, ഇനി ഉണ്ടായി നിൽക്കട്ടെ. അൽഹംദുലില്ലാ, പഠിച്ചോനെ.
എല്ലാവരും കുഴപ്പമില്ല.
എന്താ ആക്കിയോ?
കൈവച്ചാക്കി.
ആ, അപ്പൊ ഇനി മറ്റേ വണ്ടി വരൂല.
മറ്റേ വണ്ടി നമ്മള് കൊടുത്തു, ഈ വണ്ടി എടുത്തു. അതിന് പകരം ഈ വണ്ടി ആക്കി, മറ്റേ വണ്ടിക്ക് പകരം.
ആ, അത് കൊടുത്തു. ആ, ഇതാണ് സുഖം. മറ്റേ വണ്ടി കയ്യേ ഇരിക്കാനും ഒക്കെ ഇതിനും സുഖം ഇതാണ്.
അതിനെക്കാട്ടും സുഖം അതാണല്ലേ.
ഇതാണ്. ആ. ആ, അച്ഛനെ വിചാരിയോ?
പിന്നെ നമ്മളെ കുട്ടികളല്ലേ, നമ്മളെ നല്ലത്.
നാട്ടിൽ കാണലും കൂടില്ല നാട്ടിൽ.
ആ
ഞാനെങ്ങനെ കാണാത്തവരോട്?
നമ്മളെത്ര നാട് കണ്ടതാ മാത്ത. നമ്മള് കണ്ട ആരും
നമ്മള് കാണണ്ട നാട്ടിനത്ര ആരെങ്കിലും കണ്ടുക്കണോ?
ഈ ഇവിടെ ക്രിക്കറ്റിനടുത്ത് ആദ്യം ഗ്രൗണ്ട് അവിടെ കളിച്ചു.
ആ, അതന്നെ. ഇപ്പൊ നമ്മളെ നാട്ടിൽ കണ്ടിട്ടില്ല.
ട്ടേ.
റിവേഴ്സ് ഇറക്കിയാ മതി.
ഇത് പെട്ടല്ലോ.
നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ടല്ലേ ഇതില്?
നല്ല തണുപ്പുണ്ട്.
അരി, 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 അരി.
ആരി ആരി.
അരി.
അരിയോ?
ആ, അരി എന്താണ്?
അരി.
ചവിട്ടി.
ഇല്ല ഇല്ല ഇല്ല, ചവിട്ടി.
അരിയിൽ ചവിട്ടിട്ടൊന്നുമില്ല.
ഇമ്മ ചീത്ത അടിച്ചാ വെറുതെ.
ഇല്ലേ?
ഇത് പറഞ്ഞാല്
ആത്തേ, അരിയിൽ ചവിട്ടിയിട്ടില്ലാന്ന്.
അത് തുറന്നു കൊടുക്ക്.
അടക്കി തുറന്നുതരാന്ന്.
ചെന്ന് കൊണ്ടിട്ടാണ് ചാറൊക്കെ.
ഹലോ.
ഹലോ.
ആ.
ഹായ്. അപ്പൊ അങ്ങനെ കേട്ടുകൂടാതെ.
മെല്ലെ മെല്ലെ.
കേട്ടുകൂടാ.
അല്ലോ, നീ ഞാൻ ഉറങ്ങണ്ട.
ഈ വാങ്ങിക്ക അയച്ചമാത്ത.
ഇതെന്താ?
ആഴ്ച ദിൻക.
ആ, ഇന്റെ എന്നാ എടുത്തേക്കാനല്ലേ?
അതെടുത്തേക്കാനാണ്.
ആണ് ആണ്.
നമ്മളെ പ്രേക്ഷകരോട് എന്തേലും പറയുങ്ങളെ.
കുട്ടികളോട് എന്താ പറയാ? എന്നിട്ടാണ് ചായം കടി ഉണ്ടാക്കാൻ അതന്നെ.
എന്നിട്ട് വേണം ചായ കടി ഉണ്ടാക്കാൻ. പ്രേക്ഷകരോട് പറഞ്ഞു തീർക്കാൻ നേരല്ല. ഇല്ല.
പ്രേക്ഷകരോടൊന്നും കണ്ടു പറയാൻ ആഴ്ചമാക്ക് നേരല്ല. അതാണ് ആഴ്ചമ്മ.
അതാവണം വായിച്ച മാതാ.
ടാറ്റെങ്കിലും കൊടുക്കി.
ടാറ്റാ, ഓയ് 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 ടാറ്റ.
ടാറ്റാ, ഓയ് ഓയ്.
ഓയ് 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 ഓയ്.
ഏയ്, ചെറായിലൊക്കെ ഇട്ട് പോയി കാറിലൊക്കെ.
ഏയ്, കുറവായി കുറവായി.
നാണം വന്നു. Guys, ആ.
ഭക്ഷണം എന്താണ്?
പക്ഷെ നമ്മള് കൊണ്ടുവരും.
ഇന്നിത് വെക്കൂല, ഭക്ഷണം ഉമ്മാക്ക് വെച്ചാലേ.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
Thanks for watching. നമ്മൾ വെറുതെ അച്ഛമാത്താനെയും കൊണ്ടൊന്ന് കാറിൽ പോയി വന്നത് വീഡിയോ എടുക്കാണ്. Thank you guys, bye bye.